ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 25 വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ തിരുനാൾ. ഈശോയേക്കാൾ 12 വയസ്സ് കൂടുതലുണ്ടായിരുന്നു യാക്കോബിന്. ദൈവമാതാവിൻ്റെ ഒരു സഹോദരിയാണ് യാക്കോബിൻ്റെ അമ്മയായ സാലോം. അച്ഛനായ സെബദി ഒരു ഗലീലിയൻ മുക്കുവനാണ്. ഇടിനാദത്തിൻ്റെ മക്കൾ എന്നാണ് യോഹന്നാനെയും യാക്കോബിനെയും വിളിച്ചിരുന്നത്. യാക്കോബ് സ്ലീഹ തൻ്റെ അപ്പോസ്തല ജോലിയിൽ യഹൂദന്മാരുടെ 12 ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. ഹെറോഡ് അഗ്രിപ്പ യഹൂദന്മാരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ക്രിസ്ത്യാനികളുടെ നേരെ മർദ്ദനം ആരംഭിച്ചു. ആദ്യത്തെ ഇര വലിയ യാക്കോബായിരുന്നു. സ്ലീഹ വിചാരണ വേളയിലും വിധി സമയത്തും കാണിച്ച ധീരത കണ്ട് ന്യായാധിപൻ മാനസാന്തരപ്പെട്ട് വിളിച്ചു പറഞ്ഞു, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്. യാക്കോബ് സ്ലീഹായോടൊപ്പം ന്യായാധിപനും മരണത്തിനു വിധിക്കപ്പെട്ടു. കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ ന്യായാധിപൻ സ്ലീഹായോട് മാപ്പു ചോദിച്ചു. ജ്ഞാനസ്നാനം സ്വീകരിക്കാത്ത ഒരുവനെ സഹോദരനായി സ്വീകരിക്കാമോ എന്ന് അദ്ദേഹം അല്പനേരം ചിന്തിച്ചു. രക്തസാക്ഷിത്വം ജ്ഞാനസ്നാനത്തിന് മതിയാകുമെന്ന തിരുസഭയുടെ വിശ്വാസം അപ്പോൾ ഓർമ്മയിൽ വന്നു. ഉടനടി ന്യായാധിപനെ ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങേക്ക് സമാധാനം. രണ്ടുപേരുടെയും ശിരസ് ഒരുമിച്ച് ഛേദിക്കപ്പെട്ടു. ദിവ്യഗുരുവിൻ്റെ വലതുഭാഗത്ത് തന്നെ സ്വർഗത്തിൽ ഒരു സ്ഥാനം പിടിക്കാൻ യാക്കോബ് സ്ലീഹായ്ക്കും യോഹന്നാൻ സ്ലീഹായ്ക്കും സാധിച്ചു. ജൂലൈ 27 പന്താലയോൻ രക്തസാക്ഷിത്വം. വലേരിയൂസ് മാക്സിമിയാനൂസ് ചക്രവർത്തിയുടെ ഭിഷഗ്വരൻ ആയിരുന്നു പന്താലയോൻ. കൊട്ടാരത്തിലെ വിഗ്രഹാരാധന കണ്ടും കേട്ടും പന്താലയോൻ ക്രിസ്തുമതം ഉപേക്ഷിച്ചു. ഇതറിഞ്ഞ് ഒരു വൃദ്ധ പുരോഹിതൻ അദ്ദേഹത്തെ കുറ്റം ഗ്രഹിപ്പിക്കുകയും തിരുസഭയിലേക്ക് വീണ്ടും ആനയിക്കുകയും ചെയ്തു. മാനസാന്തരപ്പെട്ട് പന്താലയോൻ രക്തസാക്ഷിത്വം കൊണ്ട് തൻ്റെ കുറ്റത്തിന് പരിഹാരം ചെയ്യാൻ ആഗ്രഹിച്ചു. അപ്പോഴാണ് നിക്കോദമിയായി ഡിയോക്ലീഷ്യൻ മതപീഡനം ആരംഭിച്ചത്. തൻ്റെ സമ്പാദ്യം മുഴുവൻ അദ്ദേഹം ദരിദ്രർക്ക് ഭാഗിച്ചു കൊടുത്തു. വൃദ്ധ പുരോഹിതനും പന്തലയോനും ബന്ധനസ്ഥരായി. കൂട്ടുകാരുടെ ശിരഛേദനത്തിന് ശേഷം വിശുദ്ധന്റെ ശിരസ്സും ഛേദിക്കപ്പെട്ടു. ഭിഷഗ്വരന്മാരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ പന്തലയോൻ.
ജൂലൈ 26 വിശുദ്ധ അന്നയും ജൊവാക്കിമും. ദാവീദിന്റെ ഗോത്രത്തിൽ ജനിച്ച അന്നയും ജൊവാക്കിമും കന്യകാ മാതാവിന്റെ മാതാപിതാക്കളാണ്. ഈ രണ്ട് മാതാപിതാക്കളുടെയും തിരുനാളുകൾ പൗരസ്ത്യ സഭയിൽ പ്രാചീന കാലം മുതൽ ആഘോഷിച്ചിരുന്നു. തങ്ങളുടെ അസാധാരണ പുത്രിയുടെ ഭാഗ്യത്തിൽ മാതാപിതാക്കൾ അത്യധികം സന്തോഷിച്ചു. തൻ്റെ കുഞ്ഞ് ഉത്ഭവപാപരഹിതയും നിർമ്മലയും ആണെന്നുള്ളത് ആ മാതാപിതാക്കൾക്ക് ആനന്ദം നൽകി. മകൾ ദൈവമാതാവായി മാറിയത് അറിഞ്ഞ നാൾ മുതൽ അവരുടെ സന്തോഷം ഇരട്ടിയായി. അന്നയ്ക്ക് വാർദ്ധക്യകാലത്ത് ജനിച്ച മകളായിരുന്നു മറിയം. ക്രിസ്തീയ കുടുംബങ്ങളുടെ മധ്യസ്ഥയാണ് അന്ന. ജസ്റ്റീനിയൻ ചക്രവർത്തി കോൺസ്റ്റന്റിനോപ്പിളിൽ വിശുദ്ധ അന്നയുടെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. തൻ്റെ വത്സലപുത്രിയെ ദൈവത്തിന് കാഴ്ചവെച്ചതും ദൈവസ്നേഹത്തെ പ്രതിയാണ്. കുടുംബജീവിതത്തെ വിശദീകരിക്കാൻ ദൈവമാതാവിൻ്റെ മാതാപിതാക്കളുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ജൂലൈ 28 വിശുദ്ധ അൽഫോൺസാമ്മ. ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായ അൽഫോൺസാമ്മ ജീവിത വിശുദ്ധി കൊണ്ടും ലാളിത്യം കൊണ്ടും സന്യാസിനികൾക്ക് എന്നും നല്ല മാതൃകയാണ്. ചെറുപ്പത്തിലെ മാതാവിനെ നഷ്ടപ്പെട്ട അൽഫോൺസായെ വളർത്തിയത് മാതൃ സഹോദരി അന്നമ്മയാണ്. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച സ്വഭാവ രൂപീകരണത്തിന് ഈ വളർത്തമ്മ അവളെ സഹായിച്ചു. കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിൽ തന്നെ വലിയ ഭക്തിയുണ്ടായിരുന്നു അൽഫോൺസായിക്ക്. സ്നേഹം, വിശുദ്ധി, ത്യാഗം, സഹനം, പ്രാർത്ഥന, നോമ്പ്, ഉപവാസം എന്നിവ പരിശീലിക്കപ്പെട്ട അൽഫോൺസ കർത്താവെ, എന്നെ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും ബലിവസ്തു ആക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. യേശുവിനു വേണ്ടി എന്തും സഹിക്കുവാൻ തയ്യാറായിരുന്നു അൽഫോൺസയ്ക്ക് ജീവിതം മുഴുവൻ സഹനങ്ങൾ ആയിരുന്നു. സഹനത്തിന്റെ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ട ആ സന്യാസിനി 1946 ജൂലൈ 28-ാം തീയതി അന്തരിച്ചു. 1986 വാഴ്ത്തപ്പെട്ടവളായി. 2008 ഒക്ടോബർ 12-ാം തീയതി ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ അൽഫോൺസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ജൂലൈ 31 വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള. സ്പെയിനിലാണ് ഇഗ്നേഷ്യസ് ജനിച്ചത്. 1934 തൻ്റെ 33-ാമത്തെ വയസ്സിൽ ഇഗ്നേഷ്യസും ഫ്രാൻസിസ് സേവ്യറും ഉൾപ്പെടെ 7 പേർ ദാരിദ്ര്യത്തിലും കന്യാവ്രതത്തിലും അനുസരണത്തിലും ജീവിക്കുവാൻ വ്രതം എടുത്തു. അദ്ദേഹം സ്ഥാപിച്ച ഈശോ സഭയ്ക്ക് മൂന്നാം പൗലോസ് മാർപ്പാപ്പ അംഗീകാരം നൽകിയപ്പോൾ അദ്ദേഹം ആ സഭയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി.
റോമൻ കോളേജ് സ്ഥാപിച്ചു. സഭയുടെ കീഴിൽ 100 ഭവനങ്ങളും 1000 അംഗങ്ങളും ഉണ്ടായി. എന്തു ചെയ്താലും അതെല്ലാം ദൈവത്തിന്റെ കൂടുതൽ സ്തുതിക്ക് എന്ന വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ മുദ്രാവാക്യം നമുക്കും മുദ്രാവാക്യമാക്കാം. ജൂലൈ 30 വിശുദ്ധ പീറ്റർ ക്രിസോളഗസ് മെത്രാൻ അനുസ്മരണം. നിങ്ങൾ വിശുദ്ധ വസ്ത്രം ധരിക്കുക, വിരക്തിയുടെ അരപ്പട്ട മുറുക്കുക. ക്രിസ്തുവായിരിക്കട്ടെ നിങ്ങളുടെ ശിരോ ആഭരണം. നിങ്ങളുടെ മുഖത്തിന്റെ സംരക്ഷണം കുരിശുരൂപം ആയിരിക്കട്ടെ. ദിവ്യവിജ്ഞാനം നിങ്ങളുടെ വശസ്സിൽ നിറഞ്ഞു കയറട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ സൗരഭ്യം സദാ ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് നമ്മോട് കൽപ്പിച്ച വിശുദ്ധ പീറ്റർ ക്രിസോളഗസ് തികഞ്ഞ വേദപാരംഗതനും തിരുസഭയുടെ സമാധാന പാലകനുമായിരുന്നു. സുകൃതം കഴിഞ്ഞാൽ മനുഷ്യന് ഏറ്റവും വേണ്ടത് വിദ്യാഭ്യാസമാണെന്ന ബോധ്യം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ സദാ ഉത്ബോധിപ്പിച്ചിരുന്നു. ജൂലൈ 29 ബഥനിയിലെ വിശുദ്ധ മാർത്ത. ജെറുസലേമിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ബഥനി എന്ന ഗ്രാമത്തിലാണ് മാർത്ത സഹോദരനായ ലാസറിനോടും സഹോദരി മേരിയോടും കൂടെ വസിച്ചിരുന്നത്. മാർത്ത, മേരി, ലാസർ എന്നിവർ ഈശോയോട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതായി വിശുദ്ധ ബൈബിളിൽ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ട്. മരിച്ച ലാസറിനെ ഉയർപ്പിക്കാൻ ലാസറിന്റെ ഭവനത്തിലെത്തിയ ഈശോയെ മാർത്തയും മറിയവും ഭയഭക്തി ബഹുമാനത്തോടെ സ്വീകരിച്ചു. ലാസറിനെ ഉയർപ്പിച്ച ഈശോ താൻ ജീവനും പുനരുത്ഥാനവുമാണെന്ന് വാക്കാലും പ്രവൃത്തിയാലും അവരുടെ മുൻപിൽ വിശദമാക്കി.